മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
എന്റെ നാട് നല്ല നാട് എന്ന സന്ദേശവുമായി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാലയങ്ങളിൽ നടത്തുന്ന ഡ്രഗ് ഔട്ട് എന്ന മാജിക് പ്രദർശന യാത്ര ഡെപ്യൂട്ടി കളക്ടർ ഗോപിക I A S ഉദ്ഘാടനം ചെയ്തു. ലഹരി പ്രതിരോധത്തിൽ തിരുവള്ളൂർ നൽകുന്ന പ്രാധാന്യം മാതൃകാപരമാണെന്ന് കലക്ടർ അഭിപ്രായപ്പെട്ടു.
ആദ്യം തന്നെ ഇത്തരമൊരു മാതൃകാപരമായിട്ടുള്ളൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നതിന് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭരണ സംവിധാനം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ എന്നും രാജ്യത്തിനും ലോകത്തിനും മാതൃകകളായി മാറുന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെ ഭാഗമായി, ജനകീയ ആസൂത്രണത്തിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾക്ക് വളരെ ആകർഷകമായിട്ടുള്ള, വളരെ ക്രിയാത്മകമായുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള ഒരു സ്പേസ്, ഒരു ഫ്രീഡം ടു പ്ലാൻ നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വളരെ മാതൃകാപരമായ രീതിയിൽ, ഏറ്റവും ക്രിയാത്മകമായ രീതിയിൽ ആ ഒരു പ്ലാൻ സ്പേസ് ഉപയോഗിക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഞാൻ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹത്തിനും നമ്മുടെ യുവത്വത്തിൻ്റെ ഭാവിയെ വളരെ ദോഷകരമായി ബാധിക്കുന്ന, നമ്മുടെ സമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്ന ഒരു വിപത്തിനെതിരായൊരു ക്യാമ്പയിൻ ലോഞ്ച് ചെയ്യുകയാണ് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ് എത്ര ഹാനികരമായിട്ടുള്ള രീതിയിലാണ് ആ, കാര്യങ്ങൾ നിലവിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളത്.
പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും പ്രദർശനം നടക്കും. പ്രശസ്ത മജീഷ്യൻ പ്രദീപ് കേളോത്താണ് മാജിക് അവതരിപ്പിക്കുന്നത്. പ്രസിഡന്റ് ഹാജറ പി സി അധ്യക്ഷത വഹിച്ചു. Secretary M K Sajith Kumar report അവതരിപ്പിച്ചു. D Prajeesh, K V Shahanas, Nishila Korappandi, P Abdurahman, F M Muneer, Sabitha Manakkuni, Gopi Narayanan, P P Rajan, K C Nabeela, Chundayil Moidu Haji, N P Pradeep Kumar, Kinarullathil Kunhammad, A S Ajeesh, K K Mohanan, Vallil Sreejith, K Sudheer Kumar, Sudheesh Karuvandi എന്നിവർ സംബന്ധിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.